ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
എന്നാൽ രാവിലെ തന്നെ ആദ്യത്തെ വോട്ടിടാൻ വേണ്ടി ആവേശത്തിൽ ഇറങ്ങിയതാണ്. എന്നാൽ വോട്ടിട്ടതോ അവസാനത്തത്. ഇത് കുളം മാറി കരയാവാൻ ആർക്ക് കൊടുക്കണമെന്ന് ചിന്തിച്ചുപോയി. എന്നാൽ വോട്ടിടുന്ന ബൂത്തിന്റെ അടുത്തെത്തിയപ്പോൾ ഒരു മുഖപരിചയമുള്ള ആള് റോമിംഗ് കൂട്ടുകാരനെ കാണാൻ സാധിച്ചു. കോയമ്പത്തൂരിൽ നിന്ന് വോട്ടിടാൻ വേണ്ടി വന്നതാണത്രേ. എന്നാൽ പിന്നീടാണ് ഞാനൊരു സത്യം അറിയുന്നത്, എന്റെ ബൂത്ത് ഇതല്ലാന്ന്. എന്നാൽ റോമിംഗ് കൂട്ടുകാരൻ എന്നെ വിളിച്ചുകൊണ്ട് കണ്ടിട്ട് കുറെ കാലമായല്ലോ എന്ന് പറഞ്ഞ് സന്തോഷം പങ്കുവയ്ക്കാൻ അദ്ദേഹത്തിന്റെ കൂടെ എന്നെ കഴിക്കാൻ ക്ഷണിച്ചു. എന്നാൽ ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ എന്ന് കൺഫ്യൂഷൻ ആയിരുന്നു. എന്തായാലും റോമിംഗ് കൂട്ടുകാരന് മന്തി തന്നെ വേണമെന്ന് നിർബന്ധമായിരുന്നു.
ഓർഡർ ചെയ്ത ഐറ്റം ഡിലേ ആയതോടെ അവിടെ ഇരുന്നൊരു ഡ്രിങ്ക് എടുത്ത് കുടിക്കാമെന്ന് കരുതി നോക്കിയപ്പോൾ എന്തോ ടെൻഡർ കോക്കനട്ട് ഡ്രിങ്ക്. ആ കുടിച്ചു നോക്കിയപ്പോൾ തരക്കേടില്ല.
എന്തായാലും പറഞ്ഞ ഐറ്റം ടേബിളിലേക്ക് എത്തി. അപ്പോഴാണ് നമ്മുടെ റോമിംഗ് സുഹൃത്ത് പറഞ്ഞേക്കുന്നത്, നിനക്ക് നല്ല കോയമ്പത്തൂർ സ്റ്റൈലിഷ് കട്ടിങ് കാണിച്ചു തരാന്ന്. എന്നാൽ അതെല്ലാം അത്ഭുതത്തോടെ കണ്ട് ഞാൻ ആസ്വദിച്ച് ഫുഡ് കഴിക്കുകയായിരുന്നു. അപ്പോഴേക്കും അദ്ദേഹം കഴിച്ചു കഴിഞ്ഞ് ബില്ല് കൊടുത്തും ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. അയ്യോ, സമയം നോക്കിയപ്പോഴാണ് മനസ്സിലായത് 3 മണി. വീണ്ടും വോട്ടിട്ടില്ലല്ലോ എന്ന്. എന്നാൽ ഇറങ്ങിയപ്പോൾ റോഡിലും മടി. ഇലക്ഷൻ അല്ലേ, കാണാതിരിക്കുമോ, ബ്ലോക്കോടെ ബ്ലോക്ക്. എന്നാൽ ആ തിരക്കും അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടപ്പോഴാണ് എനിക്ക് അടുത്ത കോൾ വരുന്നത്. ഒരു വാക്ക് ഏറ്റുപോയി, ഒരു ബർത്ത്ഡേ കുട്ടിയുടെ കേക്ക് വാങ്ങിക്കാൻ. എന്നാൽ നമ്മൾ കേക്ക് ബുക്ക് ചെയ്തേക്കുന്നത് പുതിയതായി തുടങ്ങിയ ആദംസ് ബേക്സിലായിരുന്നു. എന്നാൽ ഞാൻ ഓർഡർ ചെയ്ത കേക്ക് ഇതായിരുന്നു. അപ്പോഴേക്കും അതിമനോഹരമായ ആംബിയൻസിലൂടെ ഞാൻ കടന്നുപോയി. സമയം നോക്കിയപ്പോൾ 5 മണി. അയ്യോ, അപ്പോൾ പോകാൻ വോട്ടിടാൻ ടൈമായി കുട്ടാ, പോട്ടെ. എന്നാൽ ആ കേക്കും കൊണ്ട് ഞാൻ വേഗം ആ ബർത്ത്ഡേ കുട്ടിയുടെ കയ്യിൽ കൊടുത്ത് നേരെ വോട്ടിടാൻ പായുകയാണ്. സമയം 5:25. എന്നാൽ വോട്ട് ചെയ്യാനെത്തിയപ്പോഴത്തേക്കും എല്ലാ സ്ഥാനാർത്ഥിയും എന്നെ പൊന്നാട അണിയിച്ച് കൊണ്ടുപോകുന്ന പോലെ എനിക്ക് തോന്നി. എന്തായാലും ഈ നാടിനെ നന്നാക്കുന്ന ആൾക്ക് വേണ്ടി എന്റെ ഒരു സന്തോഷമായ വോട്ട് ഞാൻ നൽകിയിരിക്കുന്നു.
എന്നാൽ ഇതിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലായത്, രാവിലെ 7 മണിക്ക് വോട്ടിടാൻ ഇറങ്ങിയ ഞാനിട്ടത് വോട്ട് കഴിയുന്നതിന്റെ 2 മിനിറ്റ് മുമ്പ്. എന്താ അല്ലേ? പക്ഷെ ലൈഫ് നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ അല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.